حياتي أنا.
പത്രമാധ്യമങ്ങളിലും വിഷ്വൽ മീഡിയകളിലും ചൈനയിലെവിടെയോ പ്രത്യക്ഷപ്പെട്ട ഒരു രോഗാണുവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ ചിരിച്ചു തള്ളി. മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ കേരളത്തിൽ അത് പ്രത്യക്ഷപ്പെട്ടതായി വാർത്ത വന്നു. അപ്പോഴും മനസ്സിൽ ആശങ്കയൊന്നും ഉണ്ടായില്ല. പക്ഷേ പതിയെ ഒരു സത്യം നാം തിരിച്ചറിഞ്ഞു. നമ്മുടെ വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും തന്നെ പലരുടെയും ജനാസക്കു പിന്നിൽ പോകാൻ പോലും ആളില്ലാതെ നാലും അഞ്ചും പേര് ചേർന്ന് മയ്യത്ത് മറമാടി തിരിച്ചു വരുമ്പോൾ മനസ്സിൻ്റെ ദുഃഖഭാരം സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഇതൊന്നുമില്ലാത്തവർക്കും കച്ചവടങ്ങൾ കൊട്ടിയടക്കപ്പെട്ടു, ജീവിതായോധനങ്ങൾ കൊട്ടിയടക്കപ്പെട്ടു. സാമൂഹികക്ഷേമ പ്രവർത്തകരുടെ കിറ്റുമായി പോകുന്ന വാഹനം എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ നിർത്തിയിരുന്നെങ്കിൽ എന്ന് കൊതിച്ചുപോയി. രഹസ്യമായി പലരോടും പോയി കിറ്റ് ചോദിച്ചു. ഇങ്ങനെ പലതും ഉണ്ടായി നമ്മുടെ ജീവിതത്തിൽ. പതിയെ നാം തിരിച്ചു കയറുകയാണ്, ജീവിതത്തിൻ്റെ സന്തോഷങ്ങളിലേക്ക് നടന്നു കയറുകയാണ്. ഇത് നന്ദിയുടെ ഘട്ടമാണ്. പീസ് റേഡിയോക്ക് ഈ ഒരു ഘട്ടത്തിൽ ചെയ്യാൻ കഴിയുന്നത് എന്തെങ്കിലുമുണ്ടെങ്കിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇല്ല, ക്ഷീണത്തിലാണ്, വിഷമത്തിലാണെങ്കിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനുള്ള സമയം കാണുക. ഇല്ല, ഒന്നും ചെയ്യാൻ കഴിയാത്ത വിഷമഘട്ടമാണെങ്കിൽ, ഒരു രൂപ പോലും നൽകാനില്ലാത്ത സാഹചര്യമാണെങ്കിൽ തീർച്ചയായും എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പീസ് റേഡിയോ എന്ന ഈ സംവിധാനത്തെയും അതിൻ്റെ അണിയറ പ്രവർത്തകരെയും നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പീസ് റേഡിയോ ഹോം സ്ക്രീനിലെ ഡൊണേറ്റ് ബട്ടൺ അമർത്തിയാൽ യു പി ഐ ഡി വഴി സംഭാവനകൾ നൽകാൻ സാധിക്കുന്നവർക്ക് അതിനും നേരിട്ടുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഈ നന്മ ശബ്ദിക്കുമ്പോഴൊക്കെ അതിൻ്റെ പുണ്യം നമുക്കും ലഭിക്കട്ടെ.
ودمعي حكى حروف العنا، أجر الخطى فقير المنى، أسير الذنوب.